ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് അത്യാവശ്യം നല്ല സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള ഒരു വീടാണ് അത്യാവശ്യം ഈ വീടിനാണെങ്കിൽ കുറെ പ്രത്യേകതകൾ ഉണ്ട് അത് എല്ലാ കാര്യങ്ങൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഏരിയ അതാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കാരണം ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയണ്ടത് അപ്പൊ എല്ലാവരും ഫുൾ ഡീറ്റെയിൽ കേട്ടതിന് ശേഷം മാത്രം വിളിക്കുക അപ്പൊ കണ്ട നല്ല അടിപൊളി ഒരു വീടാണ് അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക അല്ലെങ്കിലും എന്റെ സബ്സ്ക്രൈബേഴ്സിനറിയാം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന തന്നെ വീഡിയോ കംപ്ലീറ്റ് അത്യാവശ്യം സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള വീടായിരിക്കുള്ളൂ അതുപോലെ തന്നെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണ്ടത വീടുകളാണ് നമ്മൾ ഏറ്റവും കൂടുതലും ചെയ്യണം കാരണം അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല നല്ല ഏരിയ അതായത് നല്ല ഡീസന്റ് ആയിട്ട് പണി വേക്കണിരിക്കും കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണി ഉണ്ടെന്ന് ഒരു കാര്യത്തിനും ഒരു കുറവും ഉണ്ടാവില്ല കാരണം എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ അപ്പൊ ആവിടെ സെറ്റപ്പ് ഇവര് ഇവിടുന്ന് താമസം മാറണേ അപ്പൊ അത് കാരണം ഈ വീട് കൊടുക്കണം അല്ലാണ്ട് കൊടുക്കണം അല്ലാണ്ട് എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാ രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാനുള്ള കാർ കാർപോർ ചന്ത വീട്ടിനി അങ്ങനെ എല്ലാ സെറ്റപ്പ് ഉള്ള ഒരു വീട് അത്യാവശ്യം നല്ലൊരു പൂന്തോട്ടം ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സ്ഥലം കൊണ്ട് അത്യാവശ്യം ചെടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് നമുക്ക് അത്രയും എന്താ പറയണം നമ്മൾ ചെയ്യുന്ന എല്ലാ വീടിയും അങ്ങനെ തന്നെയാണ് അപ്പൊ ഇത് എന്റെ സബ്സ്ക്രൈബേഴ്സിനല്ലോ കാരണം ഞാൻ അതേപോലെ തന്നെ ഒരു വീട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ ഓണറോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് അത് മാക്സിമം നിങ്ങൾക്ക് എന്ത് വിലക്ക് തരാൻ പറ്റും കാരണം അവർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ കാരണം ഒരുപാട് കഷ്ടപ്പെട്ടവർക്കുള്ളവരും വീഡിയോ ചെയ്യണം അപ്പൊ അവർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് ഏറ്റവും ലാസ്റ്റ് റേറ്റിലാണ് നമ്മൾ വീട് എന്താ വീഡിയോ ചെയ്യണത് അവരോട് നമ്മൾ സംസാരിക്കും കാരണം ആ നാട്ടിലുള്ള ഫോട്ടിലുള്ള വില കാര്യങ്ങളെല്ലാം സംസാരിച്ച് ആ ഒരു ന്യായമായ രീതിക്കുള്ള വിലയെ നമ്മൾ ഡാറുള്ളൂ എന്നിട്ട് ഈ വീടിന്റെ സിറ്റ് ഔട്ട് ആണെങ്കിൽ കാണാം നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ കണ്ടത് ബാക്കി കാര്യങ്ങൾ പറയാട്ടോ ഇതാണ് ഈ വീടിന്റെ ലിവിങ് ഏരിയ അത്യാവശ്യം നല്ലൊരു ലിവിങ് ഏരിയ അത്യാവശ്യം സൗകര്യങ്ങളാണ് ഈ വീടിനാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് അതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് സൗകര്യങ്ങളാണ് ഇപ്പൊ നമ്മുടെ ലിവിങ് ഏരിയ നിങ്ങളുണ്ട് ഇനി നമുക്ക് ഇതിന്റെ ഡൈനിങ് ഹാൾ വേണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ് ഈ വീടിനുള്ളത് എന്താ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാൾ അതും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്ലീനായിട്ട് സൂക്ഷിച്ചേക്കണം അത്രയും നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു വീട് ഇവിടെ നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ അതൊക്കെ നല്ല എന്താ പറയണം നല്ല രീതിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് ബെഡ്റൂം ആയിട്ട് വേണം നമുക്ക് ബെഡ്റൂമായിട്ട് അത്യാവശ്യം കബോർഡ് കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ റൂമും എസിയും കാര്യങ്ങളും അങ്ങനെ ഇപ്പൊ എ സി ഇല്ലാത്ത വീടില്ല അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല ഇതൊരു മീഡിയം ബഡ്ജറ്റ് ഉള്ള ആൾക്കാർക്ക് ഒരു വീഡിയോ ഉണ്ട് ഇതിന്റെ ബാത്റൂമ് ബാത്റൂമൊക്കെ എല്ലാരും നല്ല ബ്രാൻഡ് മെറ്റീരിയൽ ആണ് കംപ്ലീറ്റ് ഉപയോഗിച്ചേക്കാം എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നിങ്ങൾക്ക് വന്ന് നേരിട്ട് കാണാം നേരിട്ട് കണ്ടു ബോധ്യപ്പെടാം ഇനി നിങ്ങളുടെ കിച്ചൺ കാണാം നമുക്ക് ഒരറ്റത്ത് തുടങ്ങി ഇതാണ് നിങ്ങളുടെ കിച്ചൺ വന്നത് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു കിച്ചൺ ഇനി വീടിന്റെ ബാക്ക് സൈഡിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും ബാക്കിലാണെങ്കിൽ അത്യാവശ്യം വലിയ മരവൊക്കെ നിപ്പുണ്ട് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ ആണ് വന്നത് ഉണ്ട് ഇവിടെ റഫ്യൂസും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് അത്യാവശ്യം നല്ല സെറ്റ് സെറ്റായിട്ടുള്ളൊരു കിച്ചൺ ഇത് വലിയൊരു വാട്ടർ ടാങ്ക് കണ്ടാ നിങ്ങളുടെ വെള്ളത്തിനൊക്കെ അത് നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള വാട്ടർ ടാങ്ക് ആണ് ഇത് വലിയൊരു പ്ലാവാണ് അപ്പുറത്തേക്കാണ് നിങ്ങളുടെ സെപ്റ്റി ടാങ്ക് ഉണ്ട് അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ വീടിന്റെ ബാക്കേജ് ചെയ്യാം പിന്നെ വീടിന്റെ മുകളിൽ സ്ഥലമുണ്ട് പിന്നെ സോളാറുണ്ട് അങ്ങനെ എല്ലാ സെറ്റപ്പുള്ളൊരു വീടാണ് ഇനി ഞാൻ ഈ വീടിന്റെ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞില്ലേ പിള്ളേർക്ക് സ്റ്റഡി റൂം അത് പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി സ്റ്റഡി റൂം വേണ്ട അപ്പൊ സ്റ്റഡി റൂം സെപ്പറേറ്റ് ഇത് എന്റർടൈൻമെന്റ് ഏരിയ ഈയൊരു റൂം ഇവിടെ നമുക്ക് ടി വി കാണാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു സ്പേസ് അത് കൊടുത്തിട്ടുണ്ട് ഇപ്പൊ താഴത്തെ നിലയിൽ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഇപ്പൊ നാല് റൂം എന്ന് പറയേണ്ടി വരും പക്ഷെ ഇതെല്ലാം സെപ്പറേറ്റ് ഓരോ ഉദ്ദേശങ്ങൾക്കായിട്ടുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഇത് എന്താ ഇതൊരു ബെഡ്റൂം ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം ഒരു എന്റർടൈൻമെന്റ് ഏരിയ ഒരു സ്റ്റഡി റൂം അപ്പൊ അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത് താഴ്ത്ത നില ഇനി നമുക്ക് ഈ വീടിന്റെ മുകളിലത്തെ നിലയിലോട്ട് കയറാം മുകളിലത്തെ നിലയിലും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ ഞാൻ എല്ലാരും കാണിച്ചു തരാം അത്യാവശ്യം എന്ന് പറഞ്ഞിട്ട് നല്ല നീറ്റായിട്ട് ഒരു വീട് കേസ് ഹാൻഡ് ഓയിലൊക്കെ കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കും അതൊക്കെ നല്ല പക്കാണ് ഇനി ഒരേ മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ് അത്യാവശ്യം എന്ന് നല്ല ഏരിയ ഉള്ള ബെഡ്റൂം എല്ലാം നല്ല സെറ്റപ്പ് അതിന് കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡാണ് കൊടുത്തേക്കുന്നത് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് എറണാകുളം പടമുകള് പാലച്ചോടാണ് പാലച്ചോട് ജംഗ്ഷനിൽ നിന്ന് ഒരു നാനൂറ്റൊമ്പത് മീറ്റർ നാനൂറ് നാറ്റൊമ്പത് മീറ്റർ എടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പതിനാറ് സെന്റ് സ്ഥലം രണ്ടായിരത്തി തൊള്ളായിരത്തില്ലാം സ്ക്വയർ ഫീറ്റ് ആണ് മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് പക്ഷെ അത് ലക്ഷതിന് വേണ്ടി ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തി സ്ക്വയർ ഫീറ്റ് ആണ് കാണിച്ചേക്കുന്നത് ഇവിടെ ഒരു ബുക്കും കാര്യങ്ങളൊക്കെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ കാണണ്ടെ ഞാൻ എല്ലാം കാണിച്ചു തരാട്ടോ അത് നിങ്ങൾക്ക് വീട് ഇഷ്ടമാക്കാ നമ്മള് ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി രണ്ടാമത്തെ ബെഡ്റൂം ഹോളിലത്തെ നിലയില് അപ്പൊ ബെഡ്റൂമിന്റെ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂമായിട്ട് കണക്ക് കൂട്ടണെങ്കിൽ ആറ് ബെഡ്റൂം എന്ന് പറയാം പക്ഷെ എല്ലാനും പല പല വിവിധ ഉദ്ദേശങ്ങളായത് നമുക്ക് നാല് ബെഡ്റൂം കൂട്ടിയാ മതി എല്ലാ റൂമും എ സിയും കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല സ്പേസ് ഉള്ള കബോർഡ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത നല്ലൊരു വീട് അത് എറണാകുളം ടൗണിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സ്ഥലവും വീടൊക്കെ കിട്ടണ വളരെ ചുരുക്കമാണ് അപ്പൊ ഈ ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് അത് നെഗോഷ്യബിൾ ആണ് അത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് പാട്ടിനോട് സംസാരിക്കാം ഞാന് ഇതിന്റെ പുറത്ത് ഇതിന്റെ വെളിയിലാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളും തുണി വലക്കാനും ഉണക്കാനോടാണ് സെറ്റപ്പ് അത് ഞാൻ ലാസ്റ്റ് കാണിച്ചേരാട്ടോ ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടി കാണാനുണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാത് കാരണം ഇവിടെ നമുക്ക് ഓപ്പൺ ഏരിയ ഒക്കെ കാണണ്ടേ ഇതാണ് ഓപ്പൺ ഏരിയ തന്നെ ഞാനൊന്നും ആരും വരാറില്ല ഇതൊക്കെ പൂട്ടിയിട്ടേക്കണ കാരണം ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ അഴുക്കൊടി ടൈലിട്ടേക്കണ ഇത് വെറുതെ വാട്ടർ പമ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയി നിന്റെ മുകളിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ പിന്നെ മഴ പെയ്ത മനുള്ള പേടി വേണ്ട അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാം ചെയ്യാ ഫ്രണ്ടിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമാണ് വണ്ടിയൊക്കെ ഇഷ്ടംപോലെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് രണ്ട് വലിയ വണ്ടി പറഞ്ഞാൽ ഉണ്ട് അങ്ങനെ അത്യാവശ്യം എല്ലാ സൗകര്യം അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട് വേണ്ട ചാമ്പ ഉണ്ട് മാവുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഏരിയ ഇവിടെയാണ് വാഷിംഗ് മെഷീൻ തുണി അലക്കലും ഉണക്കലൊക്കെ ഈ ഒരു ഏരിയയിലാണ് ഇത് ഡ്രസ് വർഗം കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ഭംഗിയാക്കിട്ടുണ്ട് വീട്ടിലുപാടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ വീടുകളാണ് കാരണം ഇത് അറിയാമല്ലോ എറണാകുളം പടമുകൾ വള്ളച്ചോടം വെച്ച് അത്യാവശ്യം നല്ല ഏരിയയാണ് ഞാൻ ഈ വീടിന്റെ മുകളിലേക്ക് വരീട്ട് അത് ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പ്ലാവ് ഇഷ്ടം പോലെ ചക്കയൊക്കെ ഉണ്ടാവുന്ന പ്ലാവ് വേണ്ട സീസൺ അല്ലല്ലോ അത് കാരണം ഇങ്ങനെ നമുക്ക് ഈ വീടിന്റെ മുകളിലേക്ക് അറിച്ച് കഴിഞ്ഞാൽ സോളാർ വാട്ടർ ടാങ്ക് കാര്യങ്ങളെല്ലാം കാണാം ഈ വീടിന്റെ ചുറ്റുപാടും കാണാൻ പറ്റും അങ്ങനെ എല്ലാ സൗകര്യവും ഉള്ളൊരു വീട് നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം അതേ കൂട്ടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടു സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരട്ടെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോക്കണം വീടിന്റെ ചുറ്റുപാടൊക്കെ നോക്കട്ടെ എല്ലാം നല്ല അടിപൊളി വീടുകളാണ് എനേബിൾ ചെയ്ത് വെച്ചില്ലെങ്കിലോ ഞാൻ ഇടുന്ന വീഡിയോ കിട്ടാൻ നിങ്ങക്ക് വായിക്കും മറ്റേ ഞാൻ വീഡിയോ ഇടുമ്പോ അപ്പൊ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും അപ്പൊ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഇഷ്ടപ്പെട്ട വീടാണെങ്കിൽ നിങ്ങൾക്ക് അപ്പൊ തന്നെ വാങ്ങാൻ പറ്റും എന്താ സോളാറും കാര്യങ്ങളൊക്കെ വീടെ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ഗുഡ് ബൈ